അടുത്തതായി ഇൻഡസ്ട്രിയൽ ഏരിയ, ഫാക്ടറി ഏരിയ. ഒരുപാട് പൊല്യൂഷൻസും ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു സ്ഥലമാണത്, അല്ലെ? അവിടെ ആ, ജോലി എടുക്കുന്നവർക്കാണെങ്കിലും അവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നവർക്കാണെങ്കിലും അവരുടെ ചുറ്റുമുള്ള സൊസൈറ്റിക്കാണെങ്കിലും ഓരോ ഫാക്ടറിയിൽ നിന്നും ഇൻഡസ്ട്രിയിൽ നിന്നും വളരെയേറെ പൊല്യൂട്ടൻസ് ആണ് പുറത്തേക്ക് എക്സ്പെൽ ചെയ്യുന്നത്. ഇവരെല്ലാവരെയും ഫിൽട്ടർ ചെയ്യുന്ന ഒരു ഫിൽറ്റർ നമ്മൾ അവിടെ കൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്താലോ? ആ ഫിൽറ്ററിന്റെ പേരാണ് മിയാവാക്കി എഫോറസ്റ്റേഷൻ അല്ലെങ്കിൽ മിയാവാക്കി കാടുകൾ. ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഒരു ടൈപ്പ് ഓഫ് പ്ലേസിൽ നമ്മൾ കംപ്ലീറ്റ് ഒരു ഹ്യൂജ് ഫോറസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഏരിയയിലെ എയറിന്റെ പൊല്യൂട്ടൻസിനെ ഫിൽട്ടർ ചെയ്യാൻ ഈ പറയുന്ന ഫോറസ്റ്റിന് സാധിക്കും. ആക്ച്വലി ഞാൻ കെമിക്കൽ ഫീൽഡാണ്. ഓക്കെ, ഞാൻ ഒരു വർഷം ഭാരത് പെട്രോളിയത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കറിയാം, ഇത്തരം ഹസാഡിയസ് ആയിട്ടുള്ള കെമിക്കൽസ് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം കിട്ടില്ല. നമുക്ക് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട്. നമ്മുടെ സെക്ഷലി ആണെങ്കിലും ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഈ പറയുന്ന ഹസാഡിയസ് ആയിട്ടുള്ള ഗ്യാസുകളും പൊല്യൂട്ടൻസ് കൊണ്ടെല്ലാം നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ട്. ഓക്കെ, ലങ് പ്രോബ്ലംസ് ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഒരു മിയാവാക്കി ഫോറസ്റ്റ് നമ്മുടെ അടുത്തുണ്ട്, ഒരു ഫോറസ്റ്റ് ഏരിയ നമ്മുടെ അടുത്തുണ്ട്. നമ്മൾ അവിടെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ എന്റെ ബോഡി ഓട്ടോമാറ്റിക്കലി റിപ്പയർഡ് ആവും. ഈ പറയുന്ന എന്റെ ഇമ്മ്യൂണിറ്റി ഹൈ ആവും, എന്റെ ലങ് കണ്ടീഷൻ സൂപ്പർ ആവും. ഇതെല്ലാം ഈ പറയുന്ന forest bathing ചെയ്താൽ മാത്രം മാത്രം കിട്ടുന്ന. യാതൊരു എക്സസൈസോ കാര്യമൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഇത്ര ടയേർഡായിട്ടായിരിക്കും നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ പക്ഷെ ജസ്റ്റ് ഇൻഹേലേഷൻ കൊണ്ട് മാത്രം നമ്മുടെ ബോഡി ഇങ്ങനെ ഒരു റിപ്പയറിംഗ് സ്റ്റേജിലേക്ക് പോയാലോ? അതോടൊപ്പം തന്നെ നമ്മുടെ അറ്റ്മോസ്ഫിയറിലേക്ക് തള്ളുന്ന പൊല്യൂഷൻസിനെ പൊല്യൂട്ടൻസിനെ ഫിൽട്ടർ ചെയ്യാൻ ഈ പറയുന്ന മിയാവാക്കി ഫോറസ്റ്റിന് സാധിച്ചാലോ? അത് ബെറ്റർ ആയിരിക്കും, വളരെ വളരെ ബെറ്റർ ആയിരിക്കും. ഈ സൊസൈറ്റിനോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആണത്. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ലേബേഴ്സിന്റെ ഹെൽത്തിന് വേണ്ടിയിട്ടും നമുക്കത് ചെയ്തു കൊടുക്കാൻ സാധിക്കും.